കാഞ്ചിയാർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്നേഹത്തണൽ കൂട്ടായ്മയുടെ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. രചയിതാവ് സോജൻ സ്വരാജ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വയോജനങ്ങളുള്ള സംസ്ഥാനമാണ് കേരളം. മുതിർന്ന പൗരന്മാരിലധികവും സ്ത്രീകളാണ്. അതിൽ തന്നെ 55 ശതമാനവും വിധവകളാണ്. മുതിർന്ന പൗരന്മാരിൽ വിവിധങ്ങളായ ആരോഗ്യ, മാനസിക, സാമ്പത്തിക പ്രശ്നങ്ങൾ നേരിടുന്നു. ഇവരെ ഇത്തരം പ്രശ്നങ്ങൾ നേരിടാൻ പ്രാപ്തമാക്കുക, ആവശ്യമായ പിന്തുണ ഒരുക്കുക, വിവിധ സർക്കാർ, സർക്കാരിതര ഏജൻസികളുടെ സേവനങ്ങൾ ലഭ്യമാക്കുക, സ്വയം ശാക്തീകരിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് സ്നേഹത്തണൽ രൂപീകരിച്ചിട്ടുള്ളത്. സംഘടനയുടെ വാർഷികാഘോഷം കാഞ്ചിയാർ പള്ളിക്കവല വനിതാ സാംസ്കാരിക നിലയത്തിൽ നടന്നു. എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ സോജൻ സ്വരാജ് ഉദ്ഘാടനം ചെയ്തു.
ഒന്ന്, നിങ്ങളൊരു പുതിയ മനുഷ്യരാണ്, അല്ലെങ്കിൽ പുതിയ ന്യൂജൻ പേരൻസ് എന്നുള്ളതാണ് നിങ്ങളോടുള്ള ഏറ്റവും വലിയ റെസ്പെക്റ്റ് എനിക്ക്. അതുകൊണ്ട് തന്നെ ഈ കൂട്ടായ്മയുടെ ഒരു പരിപാടിക്ക് എപ്പോൾ വിളിച്ചാലും വരുമെന്ന് ഞാൻ നേരത്തെ തന്നെ സന്ധ്യ ചേച്ചിയോട് പറഞ്ഞു. എനിക്ക് അത്ര താല്പര്യമുള്ളൊരു കൂട്ടായ്മ ആയതുകൊണ്ട് തന്നെ. പിന്നെ മറ്റൊന്ന്, ഇതുമായി എന്നെ കണക്ട് ചെയ്യിക്കുന്ന, എന്നെ ഇവിടെ വിളിച്ചത് ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിലും ഒരു എഴുത്തുകാരൻ എന്ന നിലയിലും ആണ്. പക്ഷേ ഈ ഒരു ലെവലിൽ തന്നെ മറ്റ് പല പരിപാടികളിൽ ഞാൻ പങ്കെടുക്കാൻ പോയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും ആപ്റ്റായ ഒരു പരിപാടിക്ക് ഞാൻ ഇന്നാണ് വരുന്നത്. അത് മറ്റൊന്നും കൊണ്ട് നിങ്ങളിങ്ങനെ മുന്നേ കിട്ടിയത് കൊണ്ടൊരു സന്തോഷത്തിന് പറയുന്നതല്ല. എനിക്ക് ഏറ്റവും സംസാരിക്കാനുള്ളത് ഞാൻ ഏറ്റവും കടന്നു വന്ന മേഖല നിങ്ങൾ വയോധികരും അല്ലെങ്കിൽ മാതാപിതാക്കളുമായിട്ടുള്ള മേഖലയാണ്. ഞാൻ ഏറ്റവും ഉൾക്കൊണ്ട് ജീവിക്കുന്നത് ആ മേഖലയാണ്.
പരിപാടിയിൽ വയോധികരുടെ വിവിധ കലാപരിപാടികൾ നടന്നു. സംഘടനാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി.സി. തോമസ് അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി സന്ധ്യ ജയൻ, എൻ.വി. രാജു നിവർത്തിൽ, ബിൻസി ബെന്നി, രാജൻ മുല്ലൂപ്പാറ, ജോണി വടക്കൻ, ചാക്കോച്ചൻ തിരുവിക്കൽ, മത്തച്ചൻ കക്കാട്ട്, സുലോചന തങ്കപ്പൻ, സരസമ്മ, ഗൗരിയമ്മ തുടങ്ങിയവർ സംസാരിച്ചു.